നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാനറൊക്കെ അവർ ഉയർത്തിക്കോട്ടെ, ബെസ്റ്റ് പ്ലെയർ ഞങ്ങളുടെ ടീമിലാണ്. റയൽ മാഡ്രിഡിൻ്റെ താരങ്ങളുടെ പ്രതികരണം. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ വിനി ജൂനിയർ ടോണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ബാനർ ഉയർത്തിയത്. റോഡ്രി ബാലൻഡിയോറിന് കിസ് ചെയ്യുന്ന ചിത്രം അതൊക്കെ, പക്ഷേ ബാക്കി വരികൾ സ്റ്റോപ്പ് ക്രൈയിങ് ഹാർട്ട് ഔട്ട് എന്ന് ഉദ്ദേശിച്ചത് വിനിയെ തന്നെയായിരുന്നു. അതിനുവേണ്ടി അവർ വിനിയെ കൂവുകയും അങ്ങനെയുള്ള ചാൻറ്റുകൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ സാധാരണ നടക്കുന്നതാണ്. പക്ഷെ അത് റയൽ മാഡ്രിഡിൻ്റെ താരങ്ങൾ അതിനോട് പ്രതികരിക്കുന്നത് വളരെ രസകരമാണ്. തിബോട്ട് കോർട്ടോ പറയുന്നു, എനിക്കറിയുന്നില്ല എനിക്കറിയില്ല വിനിക്ക് ആ ബാനർ മനസ്സിലായോ എന്ന്. സാധ്യത കുറവാണ്, കാരണം അവന് ഇംഗ്ലീഷ് അറിയില്ല. വിനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഇംഗ്ലീഷ് അറിയാത്ത വിനിക്ക് ആ ബാനർ കണ്ടാൽ പ്രത്യേകിച്ചൊന്നും തോന്നില്ല എന്നാണ് തിബോട്ട് കോർട്ടുവ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. സമയം സെബയോസ് പറഞ്ഞത്, ആ ബാനറോടെ നിന്നോട്ടെ, it's fine, പക്ഷേ we have the best player in the world, ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ഞങ്ങളുടെ ടീമിലുണ്ട് എന്ന് തന്നെ കൃത്യമായി സെബയോസ് പറയുന്നു. സംഭവം അറിയാമല്ലോ, ബാലൻഡിയോർ അല്ല, ഫിഫ കൊടുക്കുന്ന ഫിഫ the best, ലോകത്തെ ഏറ്റവും മികച്ച താരത്തിന് കൊടുക്കുന്ന ഫിഫ the best പുരസ്കാരം കിട്ടിയത് വിനി ജൂനിയർക്കായിരുന്നു. ആ ബെസ്റ്റ് പ്ലെയർ ഞങ്ങളുടെ ടീമിലാണുള്ളത്, അതുകൊണ്ട് ബാനർ ഉയർത്തുന്നവരോട് ഉയർത്തട്ടെ എന്നാണ് സബിയോസിൻ്റെ പ്രതികരണം. അതേസമയം സെബയോസ് ആ ഒരു പെനാൽറ്റി കൺസിഡർ ചെയ്യുന്നതിന് അദ്ദേഹം അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. I am sorry for my mistake എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ ടീമിനോട് ആ ഒരു പ്രശ്നം ഒടുവിൽ പരിഹരിച്ച് വിജയിച്ച് കയറിയതിന് നന്ദി പറയുന്നുണ്ട്. Together is so much easier എന്ന് അദ്ദേഹം പറയുന്നു. See you at the Santiago Bernabeu എന്ന് റയലിൻ്റെ ആരാധകർക്ക് അദ്ദേഹം ഒരു സന്ദേശവും അയക്കുന്നുണ്ട്. എന്തായാലും ഇനി ഇതിപ്പോൾ പകുതി മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കി കാര്യങ്ങൾ അങ്ങ് സാന്റിയാഗോ ബെർണബ്യൂവിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.